ഇടുക്കി അടിമാലിയിൽ ഗ്രാമപഞ്ചായത്തിലെ രൂക്ഷമാകുന്നു കൂടിയുണ്ട് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡാണ് ചാറ്റുപാറക്കുടി മേഖല ഈ പ്രദേശത്താണ് കാട്ടാനശല്യം വർദ്ധിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ പ്രദേശത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമായ ചില നിർമ്മാണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി ഈ നാലോ അഞ്ചോ തവണയാണ് ഇത്തവണ ഈ ആന ഇതുപോലെ കാണിക്കുന്നത് ഞങ്ങളെ ഞങ്ങളുടെ ഒത്തിരി പേരുടെ കഷ്ടപ്പാടാണ് ഇവിടെ കുടിയിലുള്ള ജനങ്ങളും പുറത്തുള്ള സെറ്റിൽമെൻ്റിലുള്ള ആൾക്കാരുടെയും കൂടിയാണ് ഇവിടെ ഈ അമ്പലങ്ങളിൽ ഓരോ പരിപാടികളൊക്കെ നടത്തപ്പെടുന്നതും ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വരുന്നതും ഇവിടെ ഒരു ഷെഡ് വർക്ക് ഷെഡായിട്ട് ഞങ്ങൾ പണിത ഷെഡാണ് ഈ കഴിഞ്ഞ രാത്രി വന്ന് കാട്ടാന വന്ന് നശിപ്പിച്ച് പൂർണ്ണമായും തകർത്തിരിക്കുന്നത് വേനൽ കനക്കുന്നതോടെ കൂടുതൽ കാട്ടാനകൾ ജനവാസ എന്ന ആശങ്ക ആളുകൾക്കുണ്ട് കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം കേരളാവശ്യ ന്യൂസ് ഇടുക്കി